ഉറങ്ങിയിരിക്ക. ഇത് അവൻ തന്നെയാ വേലു. മേൽജാതിക്കാരുടെ ഉറക്കം കെടുത്തുന്ന അവന്റെ കുതിരയാട്ടത്തിന്റെ ഒച്ച. ഏത് ഇരുട്ടിലും ആമിനെ തിരിച്ചറിയാം. ആ വാട്ടം കുറുകെയിട്ട് വാലിച്ച് പിടിക്ക. എടോ അധികാരി, തന്റെ കങ്കരി പഠിക്ക ഇരുട്ടിൽ മാത്രം മുഷിരി. ഞാൻ നേരിന്റെ വെട്ടത്തിൽ പൊരുതം വേണ്ട. അകത്തമ്മമാരെ പള്ളിയറയിൽ ഒളിപ്പിച്ച് വെച്ച് അടിയാത്തി പെണ്ണിനോട് മാറി മാറി തിട്ടൂരമിടാൻ തനിക്ക് അവകാശമില്ലെന്ന് വിളിച്ചു പറഞ്ഞതിനാണോ എന്നെ ചതച്ചു കൊന്നിരുന്നില്ലെങ്കിൽ ഞാൻ ഈ രക്തസാക്ഷിത്വം ആവേശഭരിതം ഏറ്റെടുക്കുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ജനനത്തിന് മൂന്ന് ദശകങ്ങൾക്ക് മുമ്പ് അനാചാരങ്ങൾക്കെതിരെ പൊരുതി വീണു മരിച്ച ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെയും അധികാരദുരികളെ വെല്ലുവിളിച്ച് ജാതി മേലാളന്മാർക്ക് മുമ്പിൽ സ്വന്തം മാറിടം മറുത്തുകൊടുത്ത ചിരുത എന്ന തീയാടി പെണ്ണിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ ഈ ഏകാഭിനയം ഞാൻ സമർപ്പിക്കുന്നു. അടിക്കലപ്പ, എനിക്ക് ഇരുട്ട് പേടിയാപ്പ, എനിക്ക് ചോപ്പടയിൽ പോകണ്ടപ്പ, അടിക്കലപ്പ. ഇല്ല, എന്റെ മോളെ ചോപ്പടയിലേക്കൊക്കെ ഞാൻ സമ്മതിക്കില്ല. ഇന്നാള് ഞാൻ അവിടെ കിടന്നപ്പോൾ അനുഭവിച്ച വേദന അതെനിക്കേ അറിയൂ. ഇതൊക്കെ നിർത്തലാക്കണം. ആർക്കുണ്ട് ധൈര്യം? ആരാ മുന്നേ നിൽക്കുക? മതില് കെട്ടി നമ്മളെല്ലാം വേർതിരിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിലും ജാതിക്കാരുടെ കണ്ണ് എപ്പോഴും നമ്മളെ മേൽ തന്നെയാ. ഓർക്കുന്നില്ലേ ദേവന്റെയും കുടുംബത്തിന്റെയും ഗതി? ഓപ്പടെ പോവാൻ എതിർത്തതിൽ കുടുംബത്തോടെയാ അമ്രാക്കള് ചുട്ടരിച്ചത്. ആ ഗതി എന്റെ കുടുംബത്തിന് വരാതിരിക്കാനാ. മോളെ മൂവന്തി കഴിഞ്ഞ് നാലാം മോള് തിരിച്ചു വരുമ്പോ ഈ കാലില് പുത്തൻ കൊലുസ് വാങ്ങി കെട്ടി തരുമേ അപ്പൻ. ചെല്ലു മോളെ. അപ്പ അമ്മ എല്ലാരും ഇങ്ങനെ തന്നെ നോക്കിയിരിക്കണേ. പുലിയും നരിയുമുള്ള സ്ഥലമാ. പുലിയെയും നരിയെയും നമ്പ കുഞ്ഞെ, നെറികെട്ട വമ്പന്മാർ നിന്റെ കൂട്ടത്തിലാ. നീ ധൈര്യമായി ഉറങ്ങിക്കോ. കുന്നിൻ മുകളിൽ ഈ പുലിപ്പെണ്ണുണ്ട്, കണ്ണു ചിമ്മാണ്ട് കാവല്. അതെങ്ങനെ ശരിയാവും ചാത്തൂട്ടിയേ? ഇത് തൊണ്ണൂറ്റെട്ട് മാട്ട് അസല് വെള്ളി. ഒരു കാര്യം ചെയ്യാം, കൊളുസ് രണ്ട് പെരല് നീളം കുറക്ക. അപ്പൊ പിന്നെ നിന്റെ കയ്യിലുള്ള കാസിന് വേണ്ട കുറ്റൻ സാറാപ്പ. എന്റെ മോടെ ഒരേ ഒരാശയെ കൊലുസ് അളവിലും തൂക്കത്തിൽ ഒന്നും കുറക്കണ്ട. ഇന്ന് മൂവന്തി കഴിഞ്ഞ് നാളെ മഞ്ഞൾ നീരാട്ട്. എടാ ഗോമ, എടാ ചാത്ത, ഓടി വാടാ. ചോപ്പടേരെ വാതിലാരോ തല്ലി പൊളിച്ചിരിക്കണടാ. സുമ്പ മോളെ ആരോ പിച്ചി ചീന്തിട്ടിരിക്കണടാ.
അമ്മയുടെ പൊന്നുമോളെ. ആ. അല്ല, ഇത് പുലിയുടെ പല്ലിനതല്ല, ഇത് പുലിയുടെ നഖപ്പാടല്ല, ഇത് പുലി അല്ല. അല്ല, ഞാനല്ല, ഞാൻ എന്നോളം നേരെയായിട്ട് പോയിട്ടില്ല. ഈ ചോപ്പട കുന്നിലെ പുലി മൂവന്തികൾ കണ്ണിച്ചിമാട് കാവലിരുന്നതാ. നാലാം നാളന്തി ഞാൻ ഉറങ്ങിപ്പോയി. അല്ല, അവരെന്നെ ഉറക്കിയതാ. ആ! ഉമ്പ മോളെ, അപ്പം വന്നടിയേ, കണ്ണ് തുറക്കടിയേ. ഏ മതിലിനപ്പുറത്തെ വേജാതി പടാരങ്ങളെ പെണ്ണിനെ അമ്മയായും ദേവിയായും ഭാര്യയായും മകളായും കാണണ നിങ്ങക്ക് അവള് തീണ്ടാരിയായപ്പോ മാത്രം എന്തിനാ ഈ ആയിത്തപ്പാട്? ആ ഊര് ജനങ്ങളെ, ഈ നാട്ടുകൂട്ടങ്ങളുണ്ടാക്കണ നിയമങ്ങളെല്ലാം ഈ പാവങ്ങളെ കൊന്നു തിന്നാനുള്ള മരണകേണിയാ, മരണകേണി. മോളെ, തല്ലുകൊണ്ട് നീര് കെട്ടിയ നിന്റെ കാലിൽ ആ പടിക്കോലസം നണിക്കട്ടെ. എന്നിട്ട് എന്നിട്ട് എണീറ്റ് അപ്പന്റെ കൂടെ നാളെ ചവിട്ടടിയേ. ഒന്നുദിച്ച് നിന്നുദിച്ച് ആദിത്യൻ ഭഗവാനും ഇന്നെന്താണെന്നെന്താ ഒന്നുദിക്കാൻ ഇത്ര താമസിച്ച്. നന്ദി, നമസ്കാരം.
More carrots. Don't tear it. More carrots. Where's Garrett?
Vegetables. Vegetables.
Here it come from the west side, the left side, the right brain drives me insane. Don't lie, don't lie, don't lie to me.